ഹലോ, ദിൽ ഫാഷൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് Christmas കളക്ഷനാണ് കാണിക്കുന്നത്. കുറച്ചിതേ ഞാൻ കൊണ്ടുവന്നിട്ടുള്ളൂ. അപ്പോൾ വളരെ റേറ്റ് കുറഞ്ഞിട്ടുള്ള ടോപ്പാണ് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ഓർഡർ തരിക. അപ്പോൾ ആദ്യത്തെ നമുക്ക് കണ്ടു നോക്കാം. ആദ്യത്തെ ടോപ്പ് വന്നിട്ട് ഇതാണ്. കണ്ടോ, നല്ല ഭംഗിയുള്ളൊരു ടോപ്പാണ്. ഇത് XXL സൈസാണ്. ഇതിൻ്റെ XXL മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. XXLും എം സൈസും അവൈലബിൾ ആണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വന്നിട്ട് 350 ആണ്. ഇനി നമുക്ക് അടുത്ത ടോപ്പ് കണ്ടു നോക്കാം. ഇത് ലാർജ് സൈസാണ്. ഇങ്ങനെ വൈറ്റ് സ്ട്രൈപ്പ് ഇങ്ങനെ വരുന്നുണ്ട്. പിന്നെ സ്ലീവ് വന്നിട്ട് ഇതാണ് സ്ലീവ്. പിന്നെ ഷോ ബട്ടൺ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വന്നിട്ട് 190 രൂപ മാത്രമേ ഉള്ളൂ. നമ്മൾ Christmas New Year പ്രമാണിച്ചാണ് ഇത്രയും റേറ്റ് കുറച്ചിട്ട് കൊടുക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും മേടിക്കാൻ പറ്റണമല്ലോ. അപ്പോൾ ഒത്തിരി റേറ്റ് ഉള്ളതും ഇല്ലാത്തതും എല്ലാം ഞാനിന്ന് കാണിക്കുന്നുണ്ട്. അടുത്ത ടോപ്പ് വന്നിട്ട് ഇതാണ്. ഇതിലിങ്ങനെ വൈറ്റ് കളറ് ത്രെഡ് വർക്ക് വരുന്നുണ്ട്. സ്ലീവ് ഇതാണ് സ്ലീവ്. ഇതിൻ്റെ റേറ്റ് വന്നിട്ട് 150 മാത്രമേ ഇതിൻ്റെ റേറ്റ് വരുന്നുള്ളൂ. അടുത്തത് ലാർജ് സൈസാണ്. ചോപ്പിലിങ്ങനെ ഡോട്ട് വരുന്നതാണ്, വൈറ്റ് ഡോട്ട് വരുന്നതാണ്. അതിൻ്റെ സ്ലീവ് വന്നിട്ട് പഫ് സ്ലീവാണ് വരുന്നത്. ബാക്കിലിങ്ങനെ കെട്ടുന്ന ആ ഇത് വന്നിട്ടുണ്ട്. നല്ല ഭംഗിയുള്ളൊരു ടോപ്പാണ്. ഇതിൻ്റെ റേറ്റ് വന്നിട്ട് 650 ആണ്. ഇതിൻ്റെ സൈസ് ലാർജ് സൈസാണ്. 650 എന്ന് പറഞ്ഞാൽ വിത്ത് ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. അടുത്ത ടോപ്പ് ഇതാണ്. ഇതും ലാർജ് സൈസാണ്. ഇതിൻ്റെ സ്ലീവ് വന്നിട്ട് ഇവിടെ ഇങ്ങനെ ഒരു കട്ടിങ് വരുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ നെക്ക് പോർഷനിൽ ഇങ്ങനെ സിൽവർ കളർ ഒരു വർക്ക് വരുന്നതാണ്. ഇതും 350 ആണ്. ഇതാണ് അടുത്ത ടോപ്പ്. ഇതിങ്ങനെ അതിൻ്റെ സ്ലീവിൽ ഗോൾഡൻ വർക്ക് വന്നിട്ടുണ്ട്. ഒരു ഗോൾഡൻ ഇത്, അതിലൊരു ഷോ ബട്ടൺ അവിടെ ഉണ്ട്. നിങ്ങൾക്ക് വീഡിയോയിൽ കാണാൻ പറ്റുമോ എന്ന് എനിക്കറിയില്ല. നെക്ക് പോർഷനിലും യോക്ക് പോർഷനിലും ഇങ്ങനെ ഗോൾഡൻ കളറിലുള്ള ബട്ടൺസും അവിടെ വർക്കുമാണ് വന്നിരിക്കുന്നത്. ഗോൾഡൻ കളർ വർക്കുമാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ എക്സലും അവൈലബിൾ ആണ്, ലാർജ് സൈസും അവൈലബിൾ ആണ്.
അടുത്തത് വളരെ ഭംഗിയുള്ളൊരു ടോപ്പാണ്. ബട്ടർഫ്ലൈ സ്ലീവ് വന്നിട്ടുള്ളതാണ്. അതിൻ്റെ നെക്ക് പോർഷനിൽ ഇങ്ങനത്തെ ഒരു വർക്ക് വരുന്നുണ്ട്. ബാക്കിലിങ്ങനെ നമുക്ക് കെട്ടാൻ പറ്റുന്ന ടൈപ്പാണ്. ഇത് ലാർജ് സൈസാണ്. ഇത് നമുക്ക് എക്സലുകാർക്കും ഇടാൻ പറ്റുന്നതാണ്. അത്യാവശ്യം വലിപ്പമുള്ളൊരിതാണ്, വലിപ്പമുണ്ട് അത്യാവശ്യം. പിന്നെ ബാക്കിൽ കെട്ടാൻ പറ്റുന്ന കാരണം കുഴപ്പമില്ല, ലാർജുകാർക്കും കുഴപ്പമില്ല. അപ്പോൾ അത് 650 ആണ്, ഫ്രീ ഷിപ്പിംഗ് ആണ്. അടുത്ത ടോപ്പ് ഇതാണ്. ഇതിൻ്റെ യോക്ക് പോർഷനിൽ വൈറ്റ് കളർ ബീഡ്സ് ആണ്. അത് വൈറ്റ് കളർ നിങ്ങൾക്ക് ക്ലിയർ ആയിട്ട് കാണാൻ പറ്റുന്നുണ്ടോയെന്ന് എനിക്കറിയില്ല. അത് വൈറ്റ് ബീഡ്സ് ആണ് ഇങ്ങനെ വന്നിരിക്കുന്നത്. ഇതിൻ്റെ സ്ലീവ് വന്നിട്ട് ഇതാണ്. ഇതിൻ്റെ ലാർജ് സൈസാണ് ഇപ്പോൾ എൻ്റെ അടുത്തുള്ളത്, ലാർജ് സൈസാണ്. നല്ല നല്ല ഭംഗിയുള്ളതാണ്. ചോപ്പിലിങ്ങനെ വൈറ്റ് ബീഡ്സ് വരുന്നത്. അപ്പോൾ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻ്റ് ഇടാനും ഒന്നും മടി കാണിക്കരുത്. നല്ല ഭംഗിയുള്ള ടോപ്സാണ്, എല്ലാവർക്കും വാങ്ങാൻ പറ്റുന്ന റേറ്റിനാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും Christmas അടിച്ചു പൊളിക്കാം. പിന്നെ ഇതിങ്ങനെ മറ്റേ സൈഡ് സ്ലിറ്റ് ഇല്ലാത്ത ടൈപ്പാണ്. ഞാൻ ആദ്യം കാണിച്ച ആ ബട്ടർഫ്ലൈ സ്ലീവ് ഉള്ളതിനും സൈഡിലിങ്ങനെ സ്ലിറ്റ് ഇല്ലാത്ത ടൈപ്പാണ്. ഇതിനും സ്ലിറ്റ് വരുന്നില്ല. അടുത്ത നമുക്ക് വൈറ്റ് കളർ കാണാം, വൈറ്റ് കളർ ടോപ്പ് കാണാം. കണ്ടോ? ഇതിൻ്റെ ഇതിപ്പോൾ ഞാൻ കാണിക്കുന്നത് എം സൈസാണ്. അതിൻ്റെ നെക്ക് പോർഷനിൽ കണ്ടോ റെഡ് കളറിൽ. അതിപ്പോൾ ഞാൻ കാണിക്കുന്നത് എം സൈസാണ്. ഇതിൻ്റെ എല്ലാ സൈസും അവൈലബിൾ ആണ്. ഇത് സൈഡ് സ്ലിറ്റ് ഉള്ളതാണ്. അതിൻ്റെ റേറ്റ് വന്നിട്ട് 590. പിന്നെ ഇപ്പോൾ ചിലർക്ക് വൈറ്റ് കളറ് പ്യൂർ വൈറ്റ് ആയിട്ടുള്ള ഇടാൻ മടിയുള്ളവരുണ്ടാകും. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് പറ്റുന്നതാണ് സിൽവർ കളർ ടോപ്പാണ്. നല്ല ഭംഗിയാണ്. അതിൻ്റെ യോക്ക് പോർഷനിൽ ഇങ്ങനെ റെഡ് കളർ ബീഡ്സ് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ സിൽവർ കളർ ബീഡ്സും കൂടെ മിക്സാണ്. നല്ല ഭംഗിയാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വന്നിട്ട് 650 ആണ് വരുന്നത്. നല്ല രസമുള്ളതാണ്. നല്ല ഇങ്ങനെ സിൽവർ കളർ ബീഡ്സും റെഡ് കളറും കൂടെ മിക്സാണ്. അപ്പോൾ ഒരു റെഡ് കളർ ഷോളും കൂടെയൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും.
സിൽവർ കളർ നല്ല ഭംഗിയുള്ളൊരു ടോപ്പാണ് കേട്ടോ ഇത്. ഇത് ലൈനിങ് ഒക്കെ വരുന്നുണ്ട്. ഇതിൻ്റെയും എമ്മും എല്ലും എക്സലും അവൈലബിൾ ആണ്. ഡബിൾ എക്സലും അവൈലബിൾ ആണ്. അടുത്ത വളരെ മനോഹരമായിട്ടുള്ളൊരു ടോപ്പാണ്. വിത്ത് ഷോളും കൂടെ ഉള്ളതാണ്. നല്ല നല്ല ഭംഗിയുള്ളൊരു ടോപ്പാണ് കേട്ടോ. ഇതിപ്പോൾ എൻ്റെ കയ്യിൽ ഇപ്പം ഞാൻ കാണിക്കുന്നത് XXXL സൈസാണ് ഇപ്പോൾ കാണിക്കുന്നത്. നല്ല ഷോളും ടോപ്പും കൂടെ വരുന്ന ഇതാണ്. ഇതിൻ്റെ എനിക്ക് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് large, XL, double XL, triple XL. ഇതിൻ്റെ സ്ലീവിൽ വന്നിട്ട് ഇവിടെ ഇങ്ങനെ പഫ് സ്ലീവിൻ്റെ ആ മോഡലും താഴത്തിങ്ങനെ ബെൽ സ്ലീവിൻ്റെ ഇതാണ് കൊടുത്തിരിക്കുന്നത്. ബെൽ ഇതാണ് വന്നിരിക്കുന്നത് കണ്ടോ. ബാക്കിലിങ്ങനെ കെട്ടാൻ പറ്റുന്ന ടൈപ്പാണ്. Large, XL, double XL, triple XL. ഇതിൻ്റെ ഷോളിന് ഫുൾ വർക്ക് വരുന്നതാണ്. ഉണ്ടല്ലോ, ഷോളിലിങ്ങനെ അവിടെയും വർക്ക് വരുന്നുണ്ട്. ഷോൾ ഫുൾ വർക്കുള്ളതാണ്. അപ്പോൾ വളരെ ഭംഗിയായിട്ടുള്ള ഒരു ടോപ്പാണ്. അപ്പോൾ നമ്മൾ എല്ലാവരും പുറത്തുനിന്നൊക്കെ വലിയ വലിയ കടകളിൽ നിന്നല്ലേ എപ്പോഴും എടുക്കുന്നത്. അപ്പോൾ ഇടയ്ക്കൊക്കെ നമ്മളെപ്പോലെയുള്ള സാധാരണ ഷോപ്പുകാരെയും കൂടെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാകണം. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ഏതെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ എൻ്റെ ഫോൺ നമ്പർ കൊടുത്തേക്കാം. അതിൽ ഓർഡർ ചെയ്താൽ മതി. ഫോട്ടോസും കൂടെ ഞാനിപ്പോൾ ആഡ് ചെയ്യാം.
വിത്ത് ഷോൾ വരുന്നതിൻ്റെത് 890 ആണ് കേട്ടോ.